ഈ പെൺകുട്ടി മാത്രമല്ല, പലരും. അപ്പൊ എതിർക്കുന്നവരെ വാ അടപ്പിക്കുക. കോളേജ് അധികൃതർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആരും ഇതിനെക്കുറിച്ച് ഒന്നും പറയില്ല. ഞാൻ എന്താണ് പറയുന്നത്, അതായത് ഡീൻ എന്താണ് പറയുന്നത് അത് ചെയ്തോളണം, അല്ലെങ്കിൽ അവിടുത്തെ യൂണിയൻ എന്താണ് പറയുന്നത്. ഇപ്പോഴും കോളേജിൽ മാനേജ്മെന്റ് പേടിക്കുന്ന വ്യക്തമായ കാരണമുണ്ടല്ലോ. കോളേജ് ഡീനാണല്ലോ ഇതിന് കൂട്ടുനിന്നത്. ആദ്യത്തെ ഡീനാണ് ഇതിന് കൂട്ടുനിന്നത്. ഈ റാഗ് ചെയ്യുമ്പോൾ, റാഗ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, ഈ ക്രൂര മർദ്ദനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡീന് കണ്ടുകൊണ്ട് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണുക മൂന്ന് ദിവസം വരെ. ഈ അസിസ്റ്റന്റ് വാർഡൻ കാന്തനാഥൻ കണ്ടുകൊണ്ട് പോയിരിക്കുക. എല്ലാവരും കണ്ടുകൊണ്ട് പോകാൻ ഈ സംഭവം നടക്കും.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളോട് പറഞ്ഞ ഉത്തരേന്ത്യൻ വിദ്യാർത്ഥിയെ പൂക്കോട് വെറ്റിനറി കോളേജിൽ നിന്ന് പുറത്താക്കി. ഒരു വർഷത്തേക്കാണ് സസ്പെൻഷൻ. അമരേഷ് ബാലി എന്ന ഉത്തരേന്ത്യൻ വിദ്യാർത്ഥിയെയാണ് ഇപ്പോൾ പൂക്കോട് വെറ്റിനറി കോളേജിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ഒപ്പം ഇടുക്കി സ്വദേശിയായ അജിത് അരവിന്ദാക്ഷനെയും പുറത്താക്കി. വിചിത്രമായ കുറ്റപത്രമാണ് ഇരുവർക്കുമെതിരെ കോളേജ് തയ്യാറാക്കിയിരിക്കുന്നത്. തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ വിദ്യാർത്ഥികൾ ചാൻസലർ കൂടിയായ ഗവർണർക്ക് നിവേദനം നൽകിയിരിക്കുന്നു. ഗവർണർ അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. മറ്റന്നാൾ സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് ഗവർണറെ നേരിൽ കാണും. രണ്ട് വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് അധികൃതർ തങ്ങളുടെ കലിപ്പ് തീർക്കുകയാണ്. ആ വിദ്യാർത്ഥികൾ നിരപരാധികളാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ യു ജി സി ഏർപ്പെടുത്തിയ ആന്റി റാഗിംഗ് സ്ക്വാഡിന് നൽകിയതിന്റെ പേരിലാണ് ഇവർക്കെതിരെ കടുത്ത നടപടികൾ എന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്നു. ചാൻസലർ കൂടിയായ ഗവർണർക്ക് അയച്ച നിവേദനത്തിൽ തങ്ങളെ എത്രയും പെട്ടെന്ന് കോളേജിലേക്ക് തിരിച്ചെടുക്കണമെന്ന് ഈ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നു. ഗവർണർ അടിയന്തരമായി പ്രശ്നത്തിൽ ഇടപെടണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. സമാനതകളില്ലാത്ത അട്ടിമറിയാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ. ക്രൂരമായി കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച പെൺകുട്ടിയെ ഇന്നലെ സിദ്ധാർത്ഥന്റെ പിതാവ് മലയാളി വാർത്തയ്ക്ക് കാണിച്ചു തന്നിരുന്നു. ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും മലയാളി വാർത്താ പ്രതിനിധിയോട് ഇന്നലെ സിദ്ധാർത്ഥന്റെ പിതാവ് പങ്കുവച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചതോടെ മാധ്യമങ്ങളും ചാനലുകളുമൊക്കെ തെരഞ്ഞെടുപ്പിന് പിന്നാലെയായി. അതിനിടയിൽ കേരളത്തിൽ നടന്ന അതിനിഷ്ഠൂരമായ ഈ കൊലപാതകത്തിലെ പ്രതികൾ രക്ഷപ്പെടരുത്. സിദ്ധാർത്ഥന്റെ മരണം സി ബി ഐക്ക് വിട്ടതോടെ സംസ്ഥാന പോലീസ് അന്വേഷണം ഏതാണ്ട് നിലച്ച മട്ടിലായി. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച ഒൻപതാം തീയതിയാണ് രണ്ട് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഇരുപത് പേരുടെ അറസ്റ്റ് പൂർത്തിയായി എന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്.
എന്നാൽ തുടരന്വേഷണത്തിൽ ഒരുവിധ പുരോഗതിയുമില്ല. ഈ കേസ് അട്ടിമറിക്കാനായി വൻ ലോബികളാണ് പ്രവർത്തിക്കുന്നത് എന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്നു. സി ബി ഐ എത്തുന്നതുവരെ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും എല്ലാ പ്രതികളെയും ഉൾപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നില്ല എന്ന് സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ പോലീസ് തന്നെ ഒത്താശ ചെയ്യുന്നുവെന്നാണ് അവർ പരാതിപ്പെടുന്നത്. മർദ്ദനം നടക്കുന്ന സമയത്ത് സിദ്ധാർത്ഥിന്റെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്ത വിദ്യാർത്ഥിയെ ഇതുവരെ പോലീസ് ചോദ്യം ചെയ്തില്ല. അക്ഷയ് എന്ന വിദ്യാർത്ഥിയെ ആരാണ് രക്ഷപ്പെടുത്തുന്നത് എന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ചോദിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ ഈ കേസ് സി ബി ഐ ഏറ്റെടുത്തില്ല എങ്കിൽ എന്തു സംഭവിക്കുമെന്ന ചോദ്യവും രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. പോലീസ് ഇപ്പോൾ പുലർത്തുന്നത് തികഞ്ഞ നിസ്സംഗതയാണ്. മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോഴും സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയ പ്രതികൾക്ക് വലിയ സ്വാധീനവും പാർട്ടി ബന്ധവുമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെടാനുള്ള സാധ്യതകളേറെ. തന്റെ മകന്റെ കൊലപാതകത്തിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടണം എന്നാവശ്യപ്പെടുന്ന ജയപ്രകാശ് മലയാളി വാർത്തയോട് സംസാരിച്ചത് ഇങ്ങനെ.
സിദ്ധാർത്ഥിന്റെ മരണം പുറത്തു പറഞ്ഞ നോർത്ത് ഇന്ത്യൻ വിദ്യാർത്ഥിയും കേരളത്തിലുള്ള വിദ്യാർത്ഥിയും പുറത്താക്കി, അതായത് കോളേജിന് പുറത്താക്കിയെന്ന വിവരം പുറത്തു വരുന്നുണ്ട്. അച്ഛൻ അതിനെപ്പറ്റി എന്തെങ്കിലും വിവരം അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞു അറിഞ്ഞു കാരണം അത് വെറും വെറും ഒരു വിവരമല്ല, അത് കറക്റ്റായിട്ടുള്ള വിവരം തന്നെയാണ്. അത് ഇന്നലെയാണ് നമ്മൾ അതിൻ്റെ വിവരം അറിഞ്ഞത്. ഒരു നോർത്ത് ഇന്ത്യനുണ്ട്, ഒരു നോർത്ത് ഇന്ത്യനും കൂടെ ഉണ്ട് ആക്കുമെന്ന് അറിഞ്ഞ് അത് ക്ലിയർ അല്ല. പക്ഷെ ഇപ്പോൾ ഒരു നോർത്ത് ഇന്ത്യനും ഒരു കേരളത്തിലെ ഒരു കുട്ടിയെ കോളേജ് അധികൃതർ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളാണ് ആദ്യമായിട്ട് ഈ നടന്ന അവിടെ നടന്നു കഴിഞ്ഞാൽ ഈ മർദ്ദന കാര്യങ്ങളും റാഗിങ്ങും എല്ലാം, റാഗിങ് ഉൾപ്പെടെയുള്ള മർദ്ദന കാര്യം ഈ ആൻറ്റി റാഗിങ് സ്ക്വാഡിനെ അറിയിച്ചത് മുതൽ അവരുടെ മരണത്തിന് വേണ്ടിയിട്ട് അവർ നീതിക്ക് വേണ്ടി കുറച്ച് പോരാടി പോരാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ സ്ട്രൈക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അത് ചെയ്യാനുള്ള അധികാരം അവർ കൊടുത്തിട്ടില്ല. അവർ അവർക്ക് കിട്ടിയ ഒരു വിവരങ്ങൾ അവർക്ക് സപ്പോ പാസ് ചെയ്തുകൊണ്ടിരുന്ന അവരാണ്. അങ്ങനെ സിദ്ധാർത്ഥിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആ കുട്ടികളാണ്. പക്ഷേ ഇന്നലെ വിദഗ്ധമായിട്ട് ആ കോളേജ് അധികൃതർ അറിഞ്ഞിട്ട് ഈ രണ്ട് കുട്ടികളെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുക. ഒരാൾ നോർത്ത് ഇന്ത്യയാണ് കുട്ടി, നോർത്ത് ഇന്ത്യ അങ്ങ് വടക്കേ ഇന്ത്യയിൽ അങ്ങ് അറ്റത്താണ്. അപ്പോൾ അവർക്കറിയാം അവനെ സസ്പെൻഡ് ചെയ്ത് ഒരു വർഷത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സി ബി ഐ വരികയോ എന്തെങ്കിലും വരികയാണെങ്കിൽ ഒരു ചോദ്യം ചെയ്യാനോ അങ്ങ് അറ്റം വരെ പോവുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ സസ്പെൻഡ് ചെയ്തത്. അതായത് എതിർക്കുന്നവരെ വായടപ്പിക്കുക, അതാണ് കോളേജ് അധികൃതർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഡീനിൻ്റെ ആ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അനുശോചന സമ്മേളനം വിളിച്ചിട്ട് ഡീന് പറഞ്ഞത് അനുശോചനമല്ല പറഞ്ഞത്, നടന്ന സംഭവം ആരുണ്ടോ പറയരുത്, എല്ലാം ഇത് വെച്ച് മതിയാക്കിക്കോളണം, ആക്സിഡന്റ് ആണെന്നേ പറയാവൂ. അത് കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. വീഡിയോ ഉൾപ്പെടെ അത് നമ്മൾ കള്ളം പറയണല്ലോ. അപ്പോൾ ഈ കുട്ടികൾക്ക് എന്തോ ഒരു സ്നേഹം അവനോട് തോന്നിക്കാണും, അവന് വെറുതെ ഒരു മരണമായി പോവല്ലേ എന്ന് ഉദ്ദേശിച്ച് ഈ ആന്റി റാഗിങ് സ്ക്വാഡിന് അവർക്കൊരു ഇൻഫർമേഷൻ കൊടുത്തതും പബ്ലിക്കായിട്ടല്ലാതെ രഹസ്യമായിട്ടാണെങ്കിലും എന്തോ ഒരു സഹായം വേണ്ടി ചെയ്തത്. അപ്പോൾ കോളേജ് അധികൃതർ അറിഞ്ഞിട്ട് അവരെ ഇന്നലെ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് തോന്നുന്നത്, അത് മിനിയാന്നോ രണ്ട് കുട്ടികളെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുക. സസ്പെൻഷന് ചിലപ്പോൾ അവർ കാരണങ്ങൾ വേറെ പറയുമായിരിക്കും, ഈ കാരണങ്ങളായിരിക്കില്ല. ചിലപ്പം ഇനി പറഞ്ഞ ന്യൂസ് എന്തോ അവർ പഠിച്ചിട്ടില്ലാന്നോ അല്ലെങ്കിൽ ഹാജരില്ലാന്നോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ആക്കുന്നത്. പക്ഷെ വളരെ വ്യക്തമാണ് ഇത് ഇതിന് വേണ്ടിയിട്ട് അവനെതിരെ ശബ്ദിച്ചു, അല്ല അവന് വേണ്ടിയിട്ട് ശബ്ദിച്ചത് കൊണ്ടാണ്. അപ്പോൾ ആ കുട്ടികൾ ഗവർണർക്കും അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഹർജി കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഗവർണർ കൊടുത്തിട്ടുണ്ട്, എന്തിനാണ് സസ്പെൻഡ് ചെയ്യുന്നതെന്ന് അറിയില്ല. മിക്കവാറും ഇന്ന് ഗവർണർ സാർ ഇപ്പോൾ നാട്ടിലില്ല, വന്ന് പുള്ളി ഇന്ന് വരുള്ളൂ എന്ന് നമ്മളറിഞ്ഞത്. നമ്മൾ അതിനെതിരെ ഒരു അതിന് വേണ്ടിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക.
എന്നാൽ ഈ പുറത്താക്കപ്പെട്ട രണ്ട് വിദ്യാർത്ഥികൾ, അവർ ഈ രണ്ട് വിദ്യാർത്ഥികൾ അച്ഛനെയോ ഇല്ല സിദ്ധാർത്ഥിൻ്റെ മാമ ഷിബുവിനെയോ എന്തെങ്കിലും വിവരം കൈമാറിയായിരുന്നോ?
ഇല്ല ഇല്ല, അവരച്ഛനോ അമ്മയോ നമ്മളോട് പോലും ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് അവർ കൈമാറിയിട്ടില്ല. അച്ഛനോ അമ്മയും ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഈ കുട്ടികൾ നമുക്ക് നമുക്ക് നേരിട്ട് വിവരം തരുന്നേക്കാളും അവർ അവൻ്റെ ഈ പറയുന്ന കണക്ക് ആന്റി റാഗിംഗ് സ്ക്വാഡിനും അവർക്കും എല്ലാവർക്കും വിവരം കൊടുത്ത് അവന് വേണ്ടിയിട്ടൊന്ന് സംസാരിച്ചു, അവന് വേണ്ടി സംസാരിച്ചു. അതാണ് ഏറ്റവും വലിയ തെറ്റ് അവർ ചെയ്തത്. ആ കോളേജിൽ നടക്കുന്ന കൊള്ളരുതായ്മകളൊക്കെ അവർ ബാക്കി കാര്യങ്ങളും അവർ പറഞ്ഞു. അപ്പൊ എതിർക്കുന്നവരെ വാ അടപ്പിക്കുക. കോളേജ് അധികൃതർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആരും ഇതിനെക്കുറിച്ച് ഒന്നും പറയില്ല. ഞാൻ എന്താണ് പറയുന്നത്, അതായത് ഡീൻ എന്താണ് പറയുന്നത് അത് ചെയ്തോളണം, അല്ലെങ്കിൽ അവിടുത്തെ യൂണിയൻ എന്താണ് പറയുന്നത്. ഇപ്പോഴും ആ യൂണിയൻകാരെല്ലാവരും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും ഇപ്പോൾ ജയിലിനകത്താണെങ്കിൽ പോലും ഇപ്പോഴും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ യൂണിയനാണ്. അവരെന്ത് പറയുന്നു അത് ചെയ്തോളണം, ഇല്ലെങ്കിൽ അവർക്ക് കോളേജിൽ പഠിക്കാൻ പറ്റില്ല, ഹോസ്റ്റലിലും ഇത് ഇതിനപ്പുറമുള്ള ക്രൂരത അവർക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനിപ്പോൾ അറിഞ്ഞത് ആ കുട്ടികൾ പേടിച്ച് ഹോസ്റ്റലിൽ നിന്ന് പേടിച്ച് പുറത്തങ്ങോട്ട് താമസിക്കുന്നതാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ശരിയാണോന്ന് അറിയില്ല, അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം അവിടെ താമസിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ഈ ഗുണ്ടകൾ അവരെ കൊന്നു കളയുന്ന കുട്ടികൾക്ക് നല്ല പേടിയുണ്ട്.
നമ്മൾ സിദ്ധാർത്ഥ് മരിച്ചിട്ട് ഇന്നലെ ഒരു മാസം തികയാണ്. ആ ഒരു ദിവസം തന്നെ ഈ രണ്ട് വിദ്യാർത്ഥികളെ പുറത്താക്കി കോളേജിൽ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ഈ മരണത്തിന് പേടിക്കുന്നത്?
ആ കോളേജിൽ മാനേജ്മെന്റ് പേടിക്കുന്ന വ്യക്തമായ കാരണമുണ്ടല്ലോ. കോളേജ് ഡീനാണല്ലോ ഇതിന് കൂട്ടുനിന്നത്. ആദ്യത്തെ ഡീനാണ് ഇതിന് കൂട്ടുനിന്നത്. ഈ റാഗ് ചെയ്യുമ്പോൾ റാഗ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, ഈ ക്രൂര മർദ്ദനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡീന് കണ്ടുകൊണ്ട് പോയി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കാണുക മൂന്ന് ദിവസം വരെ ഈ അസിസ്റ്റന്റ് വാർഡൻ കാന്തനാഥൻ കണ്ടുകൊണ്ട് പോയിരിക്കുക. എല്ലാവരും കണ്ടുകൊണ്ട് പോകാൻ ഈ സംഭവം നടക്കുന്നത്. പക്ഷെ അവർ വിചാരിച്ചില്ല ഇങ്ങനെ കൊന്നു കളയുമെന്ന്. അതായിരിക്കണം, എനിക്കറിയില്ല. അവർക്കെല്ലാം വ്യക്തമായിട്ടറിയാം, എല്ലാ കുട്ടികൾക്കും അറിയാം. അതുകൊണ്ട് സംഭവം ഒരു കൊലപാതകത്തിലോട്ടങ്ങ് പോയപ്പോഴാണ് ഇവരെല്ലാവരും പേടിച്ചു പോയത്. ഡീനും വന്നിട്ട് കൊലപാതകം കഴിഞ്ഞു, അഴിച്ചിറക്കി എല്ലാം കഴിഞ്ഞ് ഡീനാണ് കൊണ്ടുപോയതെന്ന് അത് എല്ലാ കുട്ടികൾക്കും അറിയാമെന്നുള്ള ഡീനും അറിയാം, എല്ലാ പേർക്കും അറിയാം. ചിലപ്പോൾ ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും കുട്ടികളങ്ങ് പറയും. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും പേടിക്കുന്നത്. ഇതിനെതിരെ ആരെങ്കിലും ഒരു ശബ്ദം ഉയർത്തിയാൽ ഇപ്പൊ രണ്ട് കുട്ടികളെ സസ്പെൻഡ് ചെയ്തു, അപ്പോൾ എന്താണ് സ്വാഭാവികമായിട്ട് ബാക്കി കുട്ടികൾക്ക് പേടിയുണ്ടാവും. അയ്യോ ഇതിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പാവപ്പെട്ട കുട്ടികൾ മൂന്നും നാല് വർഷം വരെ പഠിച്ചെത്തി നിൽക്കുന്ന കുട്ടികളായിരിക്കും. അവർ വിചാരിക്കുക ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെയും പുറത്താക്കും. അതാണ് എല്ലാവരെയും പേടി. അപ്പോൾ ഇതൊരു അവരൊരു സൂചനയാണ്, മിണ്ടിക്കഴിഞ്ഞാൽ പുറത്താണ്.
അതുകൊണ്ട് ഇനി ആരും മിണ്ടില്ല. കാരണം വെച്ചാൽ സി ബി ഐ വന്ന് ചോദിക്കട്ടെ, ചോദിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ രീതിയിൽ പറയുമായിരിക്കും. ഇനി ആരും മിണ്ടില്ല. അത് മിണ്ടേണ്ട ഒരു സൂചന, അതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ കൊടുത്തത്. മിണ്ടിയാൽ പുറത്താണ്. കോളേജ് അധികൃതർ വളരെയേറെ പേടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഡീന്, അസിസ്റ്റന്റ് വാർഡിന്, അസിസ്റ്റന്റ് വാർഡിന്റെ ഭാര്യ വിനയ്, അവരെല്ലാവരും നല്ലോണം പേടിക്കുന്നുണ്ട്. പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് സസ്പെൻഷൻ മാത്രമല്ല, അത് ഡിസ്മിസലായിട്ട് തന്നെ പുറത്തു പോയിട്ട് അവർ വിചാരണ നേരിടേണ്ടി വരും. അത് ഉറപ്പാണ്, അവർക്കറിയാം. ഇപ്പം തന്നെ നേരിടേണ്ട സമയം കഴിഞ്ഞു. അവർ ഒരു കാരണം ഒന്നും പുറത്ത് പറയുന്നില്ല, ഒരു കാര്യവും പുറത്ത് പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പൊ ഈ ഉള്ള അനുഭവം ഉണ്ടാവും. മിണ്ടിയാൽ ഇതാണ് അനുഭവം. അതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പൊ കൊടുത്തിട്ടുള്ളത്.
ഈ രണ്ട് വിദ്യാർത്ഥികൾ പുറത്താക്കപ്പെട്ടിരിക്കുക കോളേജിൽ നിന്ന്. ഈ രണ്ട് വിദ്യാർത്ഥികൾ നീതിക്ക് വേണ്ടി സിദ്ധാർത്ഥിൻ്റെ കുടുംബം അവരുടെ കൂടെ കാണുമോ?
കുടുംബത്തെ നമ്മളെ കൂടെയാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അവരുമായിട്ട് ഇതുവരെയ്ക്കും നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതാണ് സത്യം. നേരിട്ട് കോണ്ടാക്ട് ചെയ്യാതെ, പക്ഷേ അവർ നമുക്ക് വേണ്ടിയിട്ട് ചില പല മീഡിയകളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ആന്റി റാഗിംഗ് സ്ക്വാഡിലോ അവർക്ക് എല്ലാവർക്കും വിവരങ്ങൾ അവർ കൈമാറിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ മാറ്റിയത്. അല്ല, നമുക്ക് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് എനിക്കത് കുട്ടികൾക്ക് പേടിയായിരിക്കും. വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോണല്ലേ, ഫോണിൽ ഇപ്പോൾ അവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് കോണ്ടാക്ട് ചെയ്യുന്നോ ഇല്ലെന്നോ അതുകൊണ്ടായിരിക്കണം. അപ്പോഴേ അവന് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ടല്ല, സിദ്ധാർത്ഥന് വേണ്ടിയിട്ട് അവരവിടെ എന്തെങ്കിലും നീതി കിട്ടണമെങ്കിൽ കിട്ടിപ്പോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചതാണ് ഇപ്പോൾ അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ആ തെറ്റിന് അവർ അതിന് അതുകൊണ്ടാണ് അവർ ധൈര്യമായിട്ട് ചാൻസലറായ ഗവർണർ സാറിൻ്റെ അടുത്ത് അവർക്ക് ഇത് കൊടുത്തിട്ടുള്ളത്, അപ്പീൽ കൊടുത്തിട്ടുള്ളത്. എന്തിനാണ് പുറത്താക്കിയത്, എന്ത് കാരണം കൊണ്ട് പുറത്താക്കി. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ട്, ഇതിപ്പോൾ അവർ അപ്പീൽ കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ പുറത്താക്കലുകൾ അവിടെ ഇനിയും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ശബ്ദിച്ചു കഴിഞ്ഞാൽ എതിരെ ശബ്ദിക്കുന്നവരെ വാ അടപ്പിക്കും. ഇപ്പോഴും യൂണിയൻ ഈ പ്രവർത്തനം വളരെ ശക്തമാണെന്നാണ് ഞാൻ അറിഞ്ഞത് അവിടെ. അതായത് അവർ നേതാക്കന്മാർ ഉള്ള അകത്ത് പോയിട്ടുണ്ടെങ്കിലും വെളിയിൽ ശബ്ദിക്കരുത്, ആ രീതിയിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അലിഖിത നിയമം ഇപ്പോഴും ഉണ്ട്. അതില്ലാന്നെങ്കിൽ ആ ഹോസ്റ്റൽ റൂം അവൻ്റെ റൂമിൽ അടച്ചിട്ടിട്ട് അവൻ്റെ റൂം, ഈ സംഭവം നടന്ന റൂം സീൽ ശരിക്കും പോലീസ് സീൽ ചെയ്ത് വെക്കേണ്ടതാണ്. അത് ചെയ്തിട്ടില്ല. പോലീസിന് അവിടെ റൂം ലോക്ക് ചെയ്തിട്ട് താക്കോല് അത് അവരെ കോളേജിൽ കൊടുത്തേക്കുക. കള്ളൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കുമ്പോൾ അതിലെന്താ കാര്യം? അതുകൊണ്ട് തന്നെയാണ് ഇത് വ്യക്തമാണ്. അവരെല്ലാവരും മൂടി വയ്ക്കാൻ ശ്രമിക്കുകയാണ്, നല്ലവണ്ണം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇനിയും ഇത് സസ്പെൻഷൻ അവിടെ ഒരുപാട് കുട്ടികൾക്കുണ്ടാവും, ഉറപ്പാണ്. അതായത് ഇതിനെതിരെ ഒന്ന് മിണ്ടിയോ അല്ലെങ്കിൽ കുറച്ച് മാറി നിന്ന് സംസാരിച്ചാൽ പോലും അവർക്കൊരു ഡൗട്ട് ഉണ്ടാവുന്ന കുട്ടിയെ അവരിങ്ങനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അത് ഇനി അനുവദിച്ച് കൊടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഡീൻ ഇപ്പോഴും അവിടെ നല്ല സ്വാധീനം ഉണ്ടെന്ന് അറിയുന്നത്. ആ നാരായണൻ എന്ന് പറയുന്ന ഡീൻ, ആദ്യത്തെ ഡീന് ഇപ്പോഴും അവിടെ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സസ്പെൻഡ് ചെയ്തത് ആരാണെന്ന് അറിയില്ല. ഇപ്പം പുതിയ ചാർജ് എടുത്ത ആരാണോ ആരും അതിനെക്കുറിച്ച് അറിയില്ല. കോളേജ് അധികൃതരാണ് ചെയ്തത്. അതിനെതിരെ നമുക്ക് പ്രതീക്ഷയുണ്ട്. ആരും ചാൻസലർ അത് വിശദീകരണം ചോദിക്കും, എന്തിനാണ് ചെയ്തത്. ഗവർണർ അദ്ദേഹത്തിന് നമുക്ക് വളരെയേറെ വിശ്വാസമുണ്ട്. അദ്ദേഹം അത്രയും ബോൾഡായ ആളുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനെതിരെ എന്തായാലും അദ്ദേഹം ചോദിക്കും.